ഇത് നമ്മുടെ മത്തക്കയുടെ ഉള്ളിലുള്ള കാമ്പാണ്. ഉള്ളി കുരുവെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്കൊരു ചമ്മന്തി അരച്ച് നോക്കാമെന്ന് വിചാരിക്കുകയാണ് ഞാൻ. അപ്പൊ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് എനിക്കൊരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടിയൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് ആ മത്തങ്ങയുടെ ആ കാമ്പ് ഇട്ട് കൊടുക്കാം. കുരുവൊന്നും കളയണമെന്നില്ല, എല്ലാം കൂടി ഇട്ട. അതൊന്ന് ഇത്തിരി വലുതായിപ്പോയി, നമുക്കൊന്ന് മുറിച്ചിടാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി, അപ്പൊ എരിവ് കുറവായിരിക്കും. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് ഉപ്പ്. ഇതിന്റെ ആവശ്യത്തിന് ഇടണമെന്നില്ല, ഇച്ചിരി കുറച്ചായാലും കുഴപ്പമില്ല. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് വേകാനും മാത്രമുള്ള വെള്ളം. ഇനി നമുക്ക് തീ കത്തിക്കാം. ഇപ്പൊ ഞാൻ ഗ്യാസൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് വേകട്ടെ കുറച്ച് നേരം. ഇതിലേക്ക് ഒരു പീസ് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അതിനി അതിൽ കിടന്ന് വേകട്ടെ. അപ്പൊ നമ്മുടെ അത് വേകുമ്പോഴേക്കും നമുക്കിത് ഇപ്പൊ ഞാനൊരു 2 ക്യൂബ് ഇത് കായ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതിപ്പൊ നമ്മുടെ കായൊക്കെ ഒരു ഇതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എടുക്കാം. ഇപ്പൊ നമ്മുടെ മത്തക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ഞാനൊരു കുഞ്ഞു നെല്ലിക്ക വലിപ്പത്തിലെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ചാറ് ഒന്ന് ഒഴിക്കാൻ പോവാ. അപ്പൊ ആ പുളി വെള്ളത്തിലും കൂടി കിടന്നൊന്ന് തിളക്കട്ടെ മത്തക്ക. ഒരു നല്ലപോലെ പുളിയൊന്ന് വെന്ത് കിട്ടണം നമുക്ക്. അപ്പൊ കുറച്ചു നേരം അങ്ങനെ തിളക്കട്ടെ. നമ്മൾ കായമൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മത്തക്ക ആണെങ്കിൽ പുളി ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാനും വെച്ചിട്ടുണ്ട് ഒന്നും കൂടെ, ആ പുളി ഒന്ന് വേകാനായിട്ട്. അപ്പൊ നമുക്ക് ദേ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ വേണ്ട, കുറച്ച് മതി. നമുക്ക് ഞാൻ ഒരു അരമുറി തേങ്ങയോളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 വറ്റൽ മുളകുണ്ട്. അതൊക്കെ കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം.
തേങ്ങയുടെ കൂടെ തന്നെ നമുക്ക് മുളക് ഇട്ട് കൊടുത്തേക്കാം. മല്ലി ഉണ്ടെങ്കിൽ മല്ലിയും കൂടി ഇട്ട് കൊടുക്കാം, ഒരു പിടിയോളം. മല്ലി ഇല്ല, അപ്പൊ മല്ലിപ്പൊടിയാണ് ഞാൻ ഇടുന്നത്. അപ്പൊ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വറുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പൊ നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് വറന്നിട്ടുണ്ട്. അപ്പൊ ഞാനൊരു 2 സ്പൂൺ മല്ലിപ്പൊടി, മല്ലിയാണെങ്കിൽ നമ്മൾ ഒരു കൊച്ചു പിടിയോളം ഇടണം. അപ്പൊ അത് തേങ്ങ വറുക്കണ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പൊ ഇതും കൂടി ഇതിപ്പോ ഈ ചൂടി കിടന്ന് ഒന്ന് ആയിക്കോളും പൊടിയായതുകൊണ്ട്. അപ്പൊ നമുക്കിനി തീയൊക്കെ ഓഫ് ചെയ്യാം. കഴിഞ്ഞൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇത് വാരിയെടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായി വരും, ചൂടായി കിടക്കുകയാണ്. ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇച്ചിരി ഉഴുന്ന് പരിപ്പും ഇച്ചിരി വേപ്പിലയും കൂടിയൊക്കെ വറുത്തെടുക്കണം. ഇതാദ്യമേ ചെയ്യേണ്ടതായിരുന്നു. ആദ്യം നമ്മൾ ഉഴുന്ന് പരിപ്പും ഇതൊക്കെ ഇട്ട് വറുത്തിട്ട് തേങ്ങ വറുത്താൽ മതിയായിരുന്നു, ഞാൻ മറന്നുപോയതാ. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉഴുന്ന് പരിപ്പിട്ട് അങ്ങനെ വറുത്തെടുത്തെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടായിരുന്നു. ഇതെങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. ഇതിപ്പോ നമ്മുടെ ഉഴുന്നൊക്കെ നല്ല ചുമന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2-3 കതിര് വേപ്പില അതും കൂടി ഇങ്ങനെ വറുത്ത് നമുക്ക് കോരാം. നമ്മുടെ തേങ്ങ വറുത്തതിൻ്റെ കൂടേക്ക് കോരിയിടാം. ഇതിപ്പോ നമ്മുടെ മത്തങ്ങയുടെ കാമ്പൊക്കെ നമ്മൾ ശർക്കരയും മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് വേവിച്ചത് നന്നായിട്ടായിട്ട് അരിപ്പുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചത്, നമ്മളിപ്പോൾ വറുത്ത് വെച്ചത് തേങ്ങ, ഉഴുന്നുപരിപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് വറുത്ത തേങ്ങയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആറുമ്പോൾ ഒന്ന് ഇത് അരച്ചെടുക്കണം. മിക്സിയിലെ ബൗളിലിട്ടോ അല്ലെങ്കിൽ കല്ലിലിട്ടോ ഒക്കെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ചമ്മന്തി, മത്തങ്ങ കൊണ്ടുള്ള ചമ്മന്തി ഞാനിതിപ്പോൾ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. മത്തങ്ങയുടെ ഉള്ളിലെ സാധനം കേട്ടോ, മത്തക്ക ഇല്ല. അതിലിനി നമുക്ക് ഒരു സ്പൂണോളം പച്ച വെളിച്ചെണ്ണ, നമ്മൾ കായം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതും ഒരു സ്പൂണോളം ഇട്ട് നമുക്കൊന്നും കൂടെ ഇളക്കാം. അത് ആവശ്യത്തിന് ഇട്ടാൽ മതി കായം. പിന്നെ ഉപ്പ്, എൻ്റെ കയ്യിൽ ഇച്ചിരി ഉപ്പ് വേണം, ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ഇടുന്നുണ്ട്. ഉപ്പ് വേണമെങ്കിൽ അതുമൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. ഇപ്പം നമ്മൾ മത്തങ്ങയുടെ കാമ്പ് കൊണ്ടുള്ള ചമ്മന്തി ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഞാനിതിനു മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി, നമ്മുടെ ഫ്രണ്ട് പറഞ്ഞു തന്നാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല രുചിയായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. അപ്പം ഈ ചമ്മന്തി വേണമെങ്കിൽ നമുക്ക് കലക്കി, കടുക് വറുത്ത് കലക്കിയും കൂടി ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയും നമുക്ക് ചെയ്യാം. അപ്പം ദോശയ്ക്ക് വേണമെങ്കിലും കഴിക്കാം, ചോറിന് നല്ലതാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം ഇത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനൊന്നും കൂടി ഉണ്ടാക്കി നോക്കിയതാണ്.